സൺഡേ വെറുതെ ഇരുന്ന സമയത്തെ പിങ്ക് വഴക്കുണ്ടാക്കിയ സമയത്തൊന്ന് ചുമ്മാ ഒന്ന് പുറത്ത് പോയേക്കാന്ന് പറഞ്ഞു. നമ്മുടെ ചാവക്കാടുള്ള ഫാം വില്ലയാണ് കേട്ടോ ഇത്. സൂപ്പർ എന്ന് പറഞ്ഞാൽ പോരാ, സൂപ്പർ. ഞാൻ ഇതേവരെ കാണാത്ത കുറേ കുറേ വെറൈറ്റി ഐറ്റംസ് ഇപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. നമ്മൾ നേരെ വന്നു 200 രൂപ കേട്ടോ ടിക്കറ്റ്. ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അവർ 4 പ്ലാവില തരും. പ്ലാവിലായിട്ടായി കയറി കഴിഞ്ഞാൽ നമുക്ക് ക്യാമലിന് തീറ്റ കൊടുക്കാം. പിങ്കു ഇങ്ങനെ നീട്ടുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ഓടുപാട് പേടിയാണേ. അത് അടുത്തോട്ട് വരുമ്പോൾ ആശാൻ നിലത്തോട്ടിടും. അച്ഛ കൊടുക്കുക അച്ഛ കൊടുക്കുമെന്ന് പറയും. പൊന്നായിട്ട് പറഞ്ഞിട്ട് അവളും പോയില്ല. പിന്നെ ആകെ രസിച്ച് അവിടെ 2 കുതിര നിൽപ്പുണ്ട്, അത് വേണം തീറ്റ കൊടുത്തോളാൻ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. തീറ്റയായിട്ട് പോയിട്ടുണ്ട്. അവരെല്ലാം തീറ്റ കൊടുക്കുക, പുറകിൽ പോയി നിൽക്കുക. കണ്ട രണ്ടുപേരും തീറ്റ കൊടുക്കാൻ വേണ്ടിയുള്ള റെഡിയായിട്ട് പോവുകയാണേ. ആ തീറ്റ എന്നിട്ട് നൈസായിട്ട് പൊന്നെ ചവച്ച് നോക്കി. അതെന്നാന്നറിയാം, കുതിര മാത്രം തിന്നാൽ പോരല്ലോ, അതിൻ്റെ ടേസ്റ്റ് അറിയണമല്ലോ എന്ന് ഓർത്തുണ്ട്. വലിയ ഫുഡ് ബ്ലോഗറാന്ന് പറഞ്ഞിട്ട് പുല്ലിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ചവച്ച് നോക്കിയ കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കളിയാക്കുമെന്ന് പറഞ്ഞിട്ട് ആ പുല്ല് തിന്നുന്നത് കാണിച്ചില്ല. കണ്ടോ നൈസായിട്ട് തിന്നുണ്ടോ. രണ്ടും കൂടെ പുല്ലൊക്കെ കൊടുത്തു. പിങ്കു നീട്ടി. കുതിര ഒരു ഒച്ച വെച്ചപ്പോൾ പിങ്കു പേടിച്ചു പോയി. എന്നിട്ട് കഴിച്ചില്ല കേട്ടോ, നേരെ താഴേക്കിട്ട്. പിന്നെ പൊന്നേം കൊടുത്ത് ഞങ്ങൾ പതുക്കെ അകത്തോക്ക് നീങ്ങാന്ന് വെച്ചു. നല്ല 2 കുതിരകൾ, നല്ല രസം കേട്ടോ കുതിര കാണാൻ. അതിന് കയറുമ്പോൾ തന്നെ ചെറിയൊരു പോണ്ട്, ബ്ലാക്ക് അരയന്നം, കുറേ പ്രാവുകളും ഉണ്ട് കേട്ടോ അവിടെ. എല്ലാത്തിൻ്റെയും പേര് എഴുതിയിട്ടുണ്ട്. ഇത് പിന്നെ കുറേ കോഴി എന്ന് പറഞ്ഞാൽ പോരെ, നമ്മൾ കാണാത്ത ടൈപ്പ് നല്ല പൂടയൊക്കെ വെച്ച് നല്ല കോഴി പല കളേഴ്സിൽ. പിന്നെ ആടിൻ്റെ മിനിയേച്ചർ വേർഷനാണ് കേട്ടോ. ഇതുണ്ട് പശുക്കുട്ടിയെ ഞാൻ ഇത്രയും ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്. ഇതാ നമ്മുടെ അമ്പലക്കാള, നമ്മുടെ എന്താ പറയുക, വടക്കുന്നാഥൻ്റെ വലിയ ഇതിനെ കണ്ടിട്ടുണ്ട്, അതിനെ കുഞ്ഞു വേർഷൻ. ഇത് യമു, നമുക്ക് ഫുഡ് കൊടുക്കാം, അതിങ്ങനെ കയ്യെ വന്ന് കൊത്തും. പിങ്കുവും കൊടുത്തു. പിള്ളേരോടൊക്കെ ഭയങ്കര കൂട്ടുപോലെ അത് കയ്യെ വന്നിങ്ങനെ കൊത്തി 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 അതങ്ങ് കഴിച്ചോളും. നമ്മൾ 2-3 പ്രാവശ്യം വെജിറ്റബിൾസാണ്. ഇതുണ്ട്, ഇത് പന്നിക്കുഞ്ഞിൻ്റെ ചെറിയ വേർഷൻ. പിന്നെ അതേപോലെ ഡോങ്കീസിൻ്റെ മിനി വേർഷൻ. കുതിരയുടെയൊക്കെ ഇത്രയും പ്രായമായ കുതിരയാണ്, പക്ഷേ കുള്ളൻ കുതിര എന്ന് പറയില്ലേ എന്ന് പറഞ്ഞാൽ. പിന്നെ താറാവ് ഇതുണ്ടോ, കോഴിയുടെ കളർ കണ്ടോ, മഞ്ഞ പച്ച റോസ്, നമ്മൾ കാണാത്ത തരം കളർ മുക്കിയേക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുറേ താറാവും കുഞ്ഞുങ്ങൾ, പലതരം മുയലിൻ്റെ വെറൈറ്റി ഐറ്റംസ്. ഇനിയാണ് ഇവിടുന്ന് നമ്മൾ വെറൈറ്റി വെറൈറ്റി. ഇത് മങ്കിയുടെയൊക്കെ ചെറിയ വേർഷൻ, അത് കടിക്കും അടുത്ത് പോകരുതെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് പെറ്റ് ആനിമൽസ് വെറൈറ്റി, നമ്മുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്നതിനെ കൊണ്ട് കുറേ ആനിമൽസ്, പാമ്പ്, ഇഗ്വാന, അങ്ങനെ പല പല സാധനം. ഈ ജീവിയുടെ പേരറിയത്തില്ല, പക്ഷെ നമുക്ക് അവിടെ പോയിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവരിതാ. ഇതുകൊണ്ട് തലയിലൊക്കെ ഇരിക്കുന്നുണ്ട്, പേടിച്ച് വിറച്ചാ നിൽക്കുന്നുണ്ട്, ഉള്ളംകാല് വരെ വിറയ്ക്കുന്നുണ്ട്. പക്ഷെ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്ന ഡയലോഗ് മാത്രം കാണാം. ഡയലോഗ് അടിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്, എനിക്ക് പേടിയില്ല പേടിയില്ല എന്നൊക്കെ. അതിനെ തൊടാൻ വരാൻ പേടിച്ച് വിറച്ചിട്ടാണ് തൊടുന്നത്. പിങ്കുവിനും പേടിയായിരുന്നു. ആ ചേട്ടന്മാർ രണ്ടെണ്ണം എടുത്ത് പിങ്കുവിൻ്റെ ദേഹത്ത് വെച്ച് കൊടുത്തു. കണ്ടോ മുഖം മാറിയത് കണ്ടോ ആശാൻ്റെ. പക്ഷെ പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവരെ കേട്ടോ. ആ കൈ ഇങ്ങനെ ദേഹത്ത് കൊണ്ടപ്പോൾ ആശാൻ എടുത്തോളാൻ പറഞ്ഞു, പേടിച്ചു പോയി. അതിൻ്റെ നഖം ഇങ്ങനെ ദേഹത്ത് കൊള്ളുന്നൊരു ഫീല് പോലെ കണ്ടാ കണ്ട. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിനെ. പിങ്കു പിന്നെയും പിന്നെയും പറഞ്ഞ് ദേഹത്ത് കയറ്റാൻ. ഞാൻ പോയി ട്രൈ ചെയ്ത ഒരു പാമ്പ്. ഞാൻ ഈ തായ്ലാൻഡിലൊക്കെ ഓരോരുത്തർ പോകുമ്പോഴാണ് ഇങ്ങനത്തെ സാധനം കണ്ടേക്കുന്നത്. പക്ഷെ നല്ല രസം കേട്ടോ. പക്ഷെ എൻ്റെ ഉള്ളിലൊരു പേടിയുണ്ട്. പക്ഷെ ആ പാമ്പിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ ചങ്ക് പകരും. അതേപോലെ അതിങ്ങനെ എഴയും, ഒരുമാതിരി എന്താ പറയുക, പശ പോലെ നമ്മുടെ പാമ്പ് ദേഹത്തൂടെ എഴയുമ്പോൾ ഒരു ഫീല്. പക്ഷെ നമുക്ക് നല്ല രസമായിട്ട് ആദ്യത്തെ എക്സ്പീരിയൻസ് എൻ്റെ ഇത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ അവിടുന്ന് പതുക്കെ നടന്നു. കുറേ വെറൈറ്റി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. മങ്കിയുടെയൊക്കെ വേറെ ഇത്. പിന്നെ മടുത്തു പോയ തത്താന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്. സൺഡേ ആയതുകൊണ്ടോ എല്ലാവരും തീറ്റ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആർക്കും തീറ്റ വേണ്ട. കാരണം വെച്ചാൽ ഇതുങ്ങളുടെ വയറ് നിറഞ്ഞിരിക്കുക. സൂര്യകാന്തി പൂവിൻ്റെ സീഡാണ് ഇതിന് കൊടുക്കുന്നത് തീറ്റയായിട്ട്. ഇത് പറക്കുന്നില്ല. നമ്മൾ വയനാട് പോയപ്പോൾ ഇത് പറന്ന് നമ്മുടെ ദേഹത്തോട്ടൊക്കെ കയറുന്ന കുറേ ഉണ്ടായിരുന്നു. ഇത് അടുത്ത് കൊണ്ട് വെച്ചാൽ വേണം ഞാൻ തിന്ന് നോക്കാം എന്ന് പറഞ്ഞ ആറ്റിറ്റ്യൂഡിലാണ് കേട്ടോ. ആർക്കും തീറ്റയൊന്നും വേണ്ട, അതുപോലെ വയറ് നിറയുന്നുണ്ട്. ആൾക്കാർ ഇങ്ങനെ വന്ന് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ 3 പേര് മാറി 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 കൊടുത്തു, തീറ്റ കൊടുത്തു. ഇത് പറക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. നേരത്തെയൊക്കെ ഇത് വന്ന് കയ്യിലിങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, അതിന് മടുത്തു. കാരണം വെച്ചാൽ അതിന് തീറ്റയും വേണ്ട. പിങ്കുവിൻ്റെ കൈക്കിട്ടൊരു കടിയും വെച്ച് കൊടുത്തു കേട്ടോ. ഇടയ്ക്ക് കൈ വലിക്കുന്നൊരു സീൻ കാണാതെ ഇപ്പം ചിരിച്ചോണ്ടിരിക്കുകയാണ്. അതൊരു കൊത്തു കൊത്തിട്ടുണ്ടായിരുന്നു. തീറ്റ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവൻ താത്തു, അപ്പം കൊത്തിയതാ. പിന്നെ കുറേ സ്ഥലത്തൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് സമയമൊക്കെ പോയി കുറേ കേൾക്കോ. പിന്നെ നമയം പോക്ക് പിങ്കുവിന് ഇവിടെയായിരുന്നു. പാർക്കിനകത്തോട്ട് അങ്ങ് കയറി മണിക്കൂറോളം അതിനകത്ത് നിന്നു. വെയിലെന്ന് പറഞ്ഞ് നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്. അതാണ് ഞാൻ താഴെ പോയി നിൽക്കുന്നത്. പൊന്നെ മരത്തിനടിയിൽ ഇരിപ്പുണ്ട്. പിന്നെ ഇവൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം നിൽക്കണമല്ലോ. കുറച്ച് നേരം ഊരുകയും ചാരുകയൊക്കെ ചെയ്തു. ഒരു കുറച്ച് നേരമൊന്നുമല്ല, നല്ല നേരം അതിൻ്റെ ചുവട്ടിൽ മടുത്ത് നമ്മൾ. അവന് ഭയങ്കര എൻജോയ്മെൻറ്റാണ്. പിന്നെ അവധിയല്ലേ എൻജോയ് ചെയ്തോട്ടെന്നൊക്കെ ഓർത്ത്. പിന്നെ രണ്ടും കൊണ്ടിരുന്ന് ഊഞ്ഞാലൊക്കെ ആടി അപ്പുറത്ത് കറങ്ങുന്ന സാധനത്തിലൊക്കെ കയറി. ഞാൻ ഊഞ്ഞാലേന്ന് കൈ വിടുമ്പോൾ ആശാന് പേടി, അതാ മുറുക്കി പിടിച്ച് കുനിഞ്ഞ് നിൽക്കുന്നേ. വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് നീങ്ങിയതാണ് ഞാൻ. അല്ല ഞാൻ നല്ല സ്പീഡിലാട്ടും, നല്ല നല്ല രസമാണ്. പിന്നെ അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. ഒരു ഐസ്ക്രീമും കഴിച്ചപ്പോൾ അതൊക്കെ ഇങ്ങനെ അങ്ങ് തിരിച്ചിങ്ങ് പോന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.